ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം സംഘർഷത്തിൽ യുവാവിന് കഴുത്തിന് വെട്ടേറ്റു. യുവാവ് ഗുരുതരാവസ്ഥയിൽ. കുറ്റിപ്പുറം കൊടക്കല്ലിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കൊടക്കല്ല് സ്വദേശി വിഷ്ണുവിനാണ് കഴുത്തിന് വെട്ടേറ്റത്. ഗുരുതര പരിക്കുകളുള്ള യുവാവിനെ വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മാസങ്ങളായി നിലനിന്നിരുന്ന ബന്ധുക്കൾ തമ്മിലുള്ള തർക്കം ഇന്ന് വൈകുന്നേരം വലിയ സംഘർഷത്തിലാണ് കലാശിച്ചത്. കൊടക്കല്ല് സ്വദേശിയായ ഇരുപത്തിയെട്ട് വയസ്സുകാരൻ വിഷ്ണുവിനാണ് കഴുത്തിന് ആഴത്തിൽ വെട്ടേറ്റത്. നിലവിൽ വിഷ്ണുവിന്റെ നില അതീവ ഗുരുതരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഏകദേശം ഒന്നര മാസം മുൻപ് വിഷ്ണുവും ബന്ധുവും അയൽവാസിയുമായ മനീഷും തമ്മിൽ വാക്കുതർക്കവും അടിപിടിയുമുണ്ടായിരുന്നു. അന്ന് മനീഷിന്റെ അമ്മയെ കത്തികൊണ്ട് വിഷ്ണു പരിക്കേൽപ്പിച്ചിരുന്നു. ആ കേസിൽ ശിക്ഷ കഴിഞ്ഞ് വിഷ്ണു ഇന്നാണ് ജയിലിൽ നിന്നും ഇറങ്ങിയത്. മുൻവൈരാഗ്യം കാരണമാണ് സംഘർഷം നടക്കുന്നത്. സംഘർഷത്തിനൊടുവിൽ അയൽവാസിയായ മനീഷ് കയ്യിൽ കരുതിയ ആയുധം കൊണ്ട് വിഷ്ണുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. വിഷ്ണുവിന് ഗുരുതര പരിക്കാണ് ഉള്ളത്. ഇന്ന് വൈകുന്നേരം ഏഴു മണിയോടെയാണ് ആക്രമണം നടന്നത്. പ്രതി കൈവശം വെച്ചിരുന്ന ആയുധം ഉപയോഗിച്ച് വിഷ്ണുവിനെ വെട്ടുകയായിരുന്നു. കഴുത്തിൽ ആഴത്തിൽ മുറിവേറ്റ വിഷ്ണു ഉടൻ തന്നെ നിലത്തു വീണു. ശബ്ദം കേട്ടെത്തിയ ബന്ധുക്കളാണ് രക്തം വാർന്നുകിടന്ന വിഷ്ണുവിനെ ആശുപത്രിയിലെത്തിച്ചത്. സംഭവം നടന്നയുടൻ tirur പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഉടൻ തന്നെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമം ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. വിശദമായ അന്വേഷണത്തിന് ശേഷമേ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. E channel news, Kuttippuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.